തെരുവ് വിളക്കുകൾ കത്താത്തതിൽ ചൂട്ട് കത്തിച്ച് പ്രതിഷേധിച്ചു.
കൂരിരുട്ട്,
കൂരിരുട്ട്, കൂരിരുട്ട്.
എട്ടാം വാർഡിൽ കൂരിരുട്ട്.
എട്ടാം വാർഡിൽ കൂരിരുട്ട്.
പ്രസിഡന്റ് എവിടെ പോയി?
പ്രസിഡന്റ് എവിടെ പോയി?
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
കൂരിരുട്ടിൻ പ്രതിഷേധം.
കൂരിരുട്ടിൻ പ്രതിഷേധം.
കുന്നത്തുനാട് പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ തെരുവ് വിളക്കുകൾ കത്താത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇലക്ട്രിക് പോസ്റ്റുകളിൽ ചൂട്ട് കത്തിച്ചു കെട്ടിക്കൊണ്ട് പ്രതിഷേധിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡ് കൂടിയായ എട്ടാം വാർഡിൽ ഇങ്ങനെയൊരു പ്രതിഷേധം നടത്തേണ്ടി വന്നത് ലജ്ജാകരമാണെന്നും എത്രയും വേഗം ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രതിഷേധം പഞ്ചായത്തിലേക്ക് വ്യാപിപ്പിക്കുമെന്നും ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് മണ്ഡലം പ്രസിഡന്റ് ഹനീഫ കുഴിപ്പള്ളി പറഞ്ഞു.
ഒട്ടനവധി സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ് പ്രസ്ഥാനം. പഞ്ചായത്തിൽ നിന്ന് ഒട്ടനവധി ആനുകൂല്യങ്ങൾ കിട്ടണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. ഈ ഭരണം അധികാരത്തിലേറുമ്പോൾ ഇവിടെ സിംഗപ്പൂരാക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വളരെയധികം പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ കാത്തിരുന്നു. സിംഗപ്പൂര് പോയിട്ട് ഒരു സൊമാലിയ പോലും ആവാത്ത സ്ഥിതിയിലേക്ക് ഈ നാടിനെ തള്ളിവിട്ടിരിക്കുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു വാർഡ് കൂടിയാണിത്. ഇവിടെ കാണുന്ന ഒരു പോസ്റ്റിൽ പോലും ഒരു സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്നില്ല എന്ന് മാത്രമല്ല, ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഇടാൻ പോലും ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് എ പി കുഞ്ഞു മുഹമ്മദ് ഇവിടുത്തെ മെമ്പറായിരുന്ന സമയത്ത് അഞ്ചു കോടി രൂപയിൽ പരം രൂപ ചെലവഴിക്കുകയും നാല് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ഈ നാടിനു വേണ്ടി വിനിയോഗിക്കുകയും ചെയ്തു. ഏകദേശം നാൽപ്പത് ലക്ഷം രൂപ ലാപ്സാക്കി കളഞ്ഞ ഒരു പഞ്ചായത്ത് പ്രസിഡന്റായി ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് മാറിയെങ്കിൽ പാവപ്പെട്ടവന്റെ അധികാരം, പാവപ്പെട്ടവന് കിട്ടേണ്ട ആനുകൂല്യം അതുപോലെ നിഷേധിച്ചുകൊണ്ടാണ് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും ഇതൊരു പ്രതീകാത്മക പ്രതിഷേധമാണ്. ഈ പ്രതിഷേധം ആളിക്കത്തും, യാതൊരു സംശയവുമില്ല. നാളെയുടെ നാളുകളിൽ പഞ്ചായത്തിന്റെ മുമ്പിലും ഈ പറയുന്ന പ്രസിഡന്റിന്റെ വീട്ടിലേക്കും ശക്തമായ പ്രതിഷേധവുമായി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കടന്നു കടന്നു വരുമെന്ന് ഇവിടെ ഉദ്ഘാടന പ്രസംഗം എന്ന രീതിയിൽ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.
വാർഡ് പ്രസിഡന്റ് കെ എ അബ്ബാസ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മുൻ standing committee chairman A P Kunju Muhammad മുഖ്യപ്രഭാഷണം നടത്തി. V G Vasudevan, S M Nawaz, Eldhose Ombalayil, Jamal K V, Abdul Kareem Karakkottil, M N Rajeev, Ameer Khan K P, Raghunath, Shamsuddin K H, Anas, Noushad തുടങ്ങിയവർ നേതൃത്വം നൽകി. Kunnathunad News reporter Shajan K.